കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത BLO അനീഷ് ജോർജിനെ C P M പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണവുമായി കണ്ണൂർ ഡി സി സി. ജോലിഭാരം മാത്രമല്ല ആത്മഹത്യയ്ക്ക് കാരണം. C P I M B L A ആയ റഫീഖ് അല്ല അനീഷിന്റെ കൂടെ പോയത്. ബ്രാഞ്ച് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ നേതാവുമൊക്കെയാണ് കൂടെ പോയതെന്ന് D C C president Martin George ആരോപിച്ചു. congress ബി എൽ എയും അനീഷും തമ്മിലുള്ള സംഭാഷണം ഇപ്പോൾ മാർട്ടിൻ ജോർജ് പുറത്തുവിട്ടിരിക്കുകയാണ്.
അത് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ നിങ്ങളെ വിളിക്കാം ഒരു അഞ്ച് ഓക്കെ ഓക്കെ ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾ വിളിക്കാം.
ഏ ആ അല്ല, നീ അത് ഇത് പറയുക, അവര് ഇപ്പൊ ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ പറയണ്ടത് തടിയും ഭയങ്കര കുഴപ്പാക്കും, പിന്നെ അത് ഇതാക്കും എന്നല്ല അവര് പറയുന്നത്. അവർക്ക് ആകെ അവരുടെ
ആ നിങ്ങൾ നിങ്ങൾ എന്നാ നിങ്ങൾ നിങ്ങളെ മോള് കംപ്ലൈന്റ് ചെയ്യും, നമ്മള് പിന്നെ പണിയെടുക്കാൻ പറ്റുന്നില്ല നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞോ. പിന്നെ മറ്റേത് ഞാൻ പറയാം, എന്നോട് ഇവര് പറഞ്ഞിട്ടില്ല, നിങ്ങളോടല്ലേ പറയുന്നുള്ളൂ.
ഉം. അതെ അതെ പറയണ്ടേ.
എന്നോട് റഫീഖ് വൈശാഖ നീ വരണ്ട, നിന്നെ തടയുന്ന അവൻ പറയൂല.
ഉം.
പിന്നെ എന്നോട് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ അവനോട് പറഞ്ഞോളൂ. നിങ്ങൾ ഇപ്പൊ നിങ്ങളല്ലേ വിളിച്ച് പറയുന്നത്, നമ്മ തടയുന്നില്ല ഇതിൽ നിങ്ങളോടല്ലേ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളെ കംപ്ലൈന്റ് ചെയ്യാനുണ്ട്. പിന്നെ ബി എൽ എ മാരെ കൂട്ടി നടക്കുന്നവര് ഇവര് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, ഞാനല്ല കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് റഫീഖ് നീ വൈശാഖ നീ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ബാക്കി എന്നാ ചെയ്യേണ്ടത്.
അത് നിങ്ങളെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെന്താണ്ടെന്ന് പറയണ്ടി.
ആ ഞാൻ അപ്പൊ അത് നിങ്ങൾക്കല്ലേ പ്രശ്നമാവുകയാണ്.
പ്രശ്നമല്ല. അന്നേരം നമ്മൾ ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞോളാം, ആ, എന്തെങ്കിലും പറഞ്ഞോളാം. അന്നേരം പിന്നെ നമുക്ക് പ്രശ്നമില്ല. അവര് പിന്നെ ആ, നിങ്ങളായി നിങ്ങള് നിങ്ങളെ നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ആ ഞാൻ ഞാൻ എന്നാ അങ്ങനെ പറയാം അങ്ങനെ പറയാം. ഓക്കെ ഓക്കെ.
നമ്മള് ഏ, പിന്നെ ഇതായി ആ, പിന്നെ അവര് ഏ, ഇത് നിൽക്കാൻ കഴിയില്ല, അവരുടെ ഏരിയല്ലേ. പിന്നെ അവര് പിന്നെ
ആ ഞാൻ എന്നാല് ഞാൻ ഒരു മിനിറ്റ് ഞങ്ങൾ വിളിക്കാം, ഒരു അഞ്ച് മിനിറ്റ്
ഏ?
ഞാൻ വിളി.
അർജുൻ കല്യാടാണ് ആ വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ കണ്ണൂർ ഡി സി സി ഉയർത്തുന്നത്. ജോലിഭാരം മാത്രമല്ല ഇത്തരത്തിൽ ഭീഷണി ഉണ്ടായി എന്ന ആരോപണമാണ് ഉയരുകയും ചെയ്യുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, തീർച്ചയായിട്ടും ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ ഈ പറയുന്ന ബി എൽ ഒയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡി സി സി പ്രസിഡന്റ് പുറത്തുവിട്ടിരിക്കുന്ന ആ ഓഡിയോ സംഭാഷണത്തിലൂടെ വ്യക്തമാവുന്നത്. എന്തായാലും ഈ പറയുന്ന രീതിയിൽ സി പി I എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ബി എൽ എ ആയിട്ടുള്ള ഈ ബി എൽ ഒയോടൊപ്പം ചേർന്ന് തന്നെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ട ബി എൽ എ റഫീഖ് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. വൈശാഖും അനീഷും, വൈശാഖ് അവിടെയുള്ള കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ബി എൽ എ ആണ്. ആ ബി എൽ എയും അതുപോലെ തന്നെ ഈ മരണപ്പെട്ടിട്ടുള്ള ബി എൽ ഒയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ്. അതിലാണ് അത്തരം ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജോലി സമ്മർദ്ദമാണ് ഇത്തരത്തിലുള്ള മരണകാരണം അല്ലെങ്കിൽ ആത്മഹത്യക്ക് കാരണമെന്നുള്ള പ്രതികരണം വന്നിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ congress നേതാക്കളെല്ലാം അതുമാത്രമല്ല കാരണം എന്നുള്ള കാര്യം സൂചിപ്പിച്ചിരുന്നു. ചില ശബ്ദ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഡിജിറ്റൽ തെളിവുകളൊക്കെ കൈവശമുണ്ട് എന്നുള്ളത് D C C general secretary ഉൾപ്പെടെ ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ അത് ഇന്നിപ്പോൾ ശവസംസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയാകുന്നതുവരെയും പുറത്തുവിടാൻ congress നേതൃത്വം തയ്യാറായിട്ടില്ല. ശവസംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിന് പിന്നാലെയാണ് ഇത്തരം ഒരു ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഫോൺ സംഭാഷണം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് പറയുന്നത് ഈ ജോലി സമ്മർദ്ദവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളോടൊപ്പം തന്നെ സി പി ഐ എമ്മിന്റെ പല ഭാഗങ്ങളിലും Kannur ഇലെ പല ഇടങ്ങളിലും ഇത്തരത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിമാരെയും ഡിവൈഎഫ്ഐ നേതാക്കളും ഒപ്പം പോയി വോട്ട് ചേർക്കുകയും അല്ലെങ്കിൽ വോട്ടർ ഈ പറയുന്ന എസ് I ആറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഈ പറയുന്ന സ്ലിപ്പുകൾ വിതരണം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ D C C president Martin George ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും സി പി എം നേതൃത്വം ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടുകൂടി കൂടുതൽ പരുങ്ങലിലായിരിക്കുന്നു.
ശരി,
കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ജോലി സമ്മർദ്ദമാണ് കാരണം. ഇന്നിപ്പോൾ കെ കെ രാഗേഷ് പോലും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പോലും പറഞ്ഞിരിക്കുന്നത് ജോലി സമ്മർദ്ദം കാരണമാണ് അനീഷ് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഈ ഓഡിയോ സന്ദേശം പുറത്തു വരുന്ന ഘട്ടത്തിൽ അതുമാത്രമല്ല കാരണം, സി പി ഐ എം നേതാക്കളുടെ ഭാഗത്തുനിന്നും ചില ഇടപെടലുകൾ
അതാണ് congress ഇന്റെ ആരോപണം ഗുരുതരം തന്നെയാണ്. അർജുൻ കല്യാട് വിവരങ്ങൾ നൽകുന്നു. ഏതായാലും BLO ആത്മഹത്യ ചെയ്തതിൽ സി പി എമ്മിനെതിരെ ഉയരുന്നത് അസംബന്ധമാണെന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. C P M B L ഒമാരെ സമ്മർദ്ദത്തിലാക്കിയിട്ടില്ല. റിപ്പോർട്ടിൽ പറയുന്നതിനെ കുറിച്ച് കളക്ടറോട് ചോദിക്കണമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്.
ഈ അസംബന്ധം പറയുന്നതിന് ഒരു അതിരില്ലല്ലോ, അതാണ് ഇതിനുള്ള മറുപടി. അത് ജില്ലാ കളക്ടർ സ്ഥിരീകരിച്ചത് എന്താണ് അദ്ദേഹത്തോട് ചോദിക്കണം. ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, സി പി ഐ എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഇവരുടെ മേലെ നടത്തേണ്ട കാര്യമില്ല.